നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസങ്ങൾക്ക് മുൻപാണ് MLS-ഉമായി ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തേക്ക് വന്നത്. അതായത് MLS-ലേക്ക് ഒരു പുതിയ ഫ്രാഞ്ചൈസി കൂടി വന്നു ചേരുകയാണ്. സാൻ ഡിയേഗോ FC എന്ന ക്ലബ്ബാണ് MLS-ന്റെ ഭാഗമാവുന്നത്. വലിയ പ്ലാനുകളുമായാണ് ഇപ്പോൾ ആ ഒരു ക്ലബ്ബ് MLS-ലേക്ക് അടുത്ത സീസണിൽ വരുന്നത്. അതായത് റയൽ മാഡ്രിഡിന്റെ മെക്സിക്കൻ ഇതിഹാസമായ ഹ്യൂഗോ സാഞ്ചസിനെ സ്പോർട്ടിംഗ് ഡയറക്ടർ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇവരുടെ ആദ്യത്തെ പദ്ധതി. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇവർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2012-ന് ശേഷം മറ്റൊരു ടീമിന്റെയും മറ്റൊരു ക്ലബിന്റെയും റോൾ ഏറ്റെടുത്തിട്ടില്ലാത്ത ഒരു വ്യക്തി കൂടിയാണ് ഹ്യൂഗോ സാഞ്ചസ്. അദ്ദേഹത്തെ എത്തിക്കാനാണ് ഇവരുടെ ഉദ്ദേശം. മാത്രമല്ല, മെക്സിക്കൻ ഗോൾ കീപ്പറായ ഒച്ചാവയെയാണ് ഇവർ ആദ്യത്തെ ക്യാപ്റ്റനായിക്കൊണ്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ സാലർനിറ്റാനയ്ക്ക് വേണ്ടിയാണ് ഒച്ചോവ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിന് ശേഷം അദ്ദേഹത്തെ ഫ്രീ ട്രാൻസ്ഫറിൽ കൊണ്ടുവരാം എന്നാണ് ഇപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ക്ലബിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അത് മറ്റാരുമല്ല, ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ആണ്. നെയ്മറെ സൗദി അറേബ്യയിൽ നിന്നും തങ്ങളുടെ ക്ലബിലേക്ക് എത്തിക്കാൻ ഇവർക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി അവർ ശ്രമങ്ങൾ നടത്തിയേക്കും എന്നാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവരുടെ ശ്രമങ്ങൾക്ക് ഫലം കാണാനുള്ള സാധ്യത അത് കുറവാണ്. കാരണം Neymar Jr അമേരിക്കൻ ലീഗിലേക്ക് വരാൻ തീരുമാനിച്ചാലും അത് ഇന്റർ മയാമിയിലേക്കായിരിക്കും എന്നതാണ്. കാരണം നെയ്മറുടെ അടുത്ത സുഹൃത്തുക്കളായ Lionel Messi യും Luis Suarez ഉം ഒക്കെ ഇപ്പോൾ ഇന്റർ മയാമിയുടെ താരങ്ങളാണ്. പക്ഷെ വരുന്ന സമ്മറിൽ Neymar Jr ക്ലബ്ബ് വിടാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം അൽ ഹിലാലിന്റെ താരമാണ്. അദ്ദേഹത്തിന് അവിടെ കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.